Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്, നമുക്കറിയാം നമ്മൾ പല ആളുകൾക്കും പല സാമ്പത്തിക പ്രതിസന്ധി വരാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പത്തിക പ്രതിസന്ധി വരുന്ന സമയത്ത് നമ്മളെല്ലാം ആശ്രയിക്കുന്നത് ബാങ്ക് വായ്പകളെയാണ്. ബാങ്ക് വായ്പകളാണെങ്കിൽ ഒരുപാട് നൂലാമാലകൾ, ഒരുപാട് പ്രൊസീജിയർ, പേപ്പർ വർക്കുകൾ, മാനേജറെ കാല് പിടിക്കണം, ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് അവസാനം 10ഓ 20ഓ ഒരു മാസമോ കഴിഞ്ഞാൽ ചിലപ്പോൾ ബാങ്കിൽ നിന്ന് നമ്മൾ വിളിച്ചിട്ട് പറയും ആ ലോൺ റെഡിയാവില്ല എന്ന്. അപ്പോൾ ഇതൊന്നും ആവശ്യമില്ലാതെ നമ്മുടെ മൊബൈൽ ഫോണിൽ ഗൂഗിൾ പേ ഉണ്ടെങ്കിൽ ഈ ഒരു ഗൂഗിൾ പേ വഴി 12 ലക്ഷം രൂപ വരെ പേഴ്സണൽ ലോൺ നൽകുന്ന ഒരു അടിപൊളി ലോണിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാൻ പോകുന്നത്. ഈ ഒരു വായ്പ എങ്ങനെയാണ് എടുക്കുക, എന്തൊക്കെയാണ് ഇതിൻ്റെ മാനദണ്ഡങ്ങൾ, ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുക ആർക്കൊക്കെയാണ്, ഇതിൻ്റെ പ്രായപരിധി എത്രയാണ്, ഇതിൻ്റെ പലിശ നിരക്ക് എത്രയാണ്, ഇതിന് അപേക്ഷ നൽകുന്ന സമയത്ത് നമ്മൾ ഇതൊക്കെ രേഖകൾ ഹാജരാക്കണം, ഈ ഒരു വായ്പക്ക് വേണ്ടി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് ലൈവായിട്ട് നമുക്ക് എന്ത് ചെയ്യാം ഈ ഒരു വീഡിയോയിലൂടെ കാണാനായിട്ട് സാധിക്കും. ഈ ഒരു വായ്പ വേണ്ട ആളുകളെല്ലാം ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തതിന് ശേഷം മാത്രം കാണുക. അതുപോലെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന്, സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഒരുപാട് സാമ്പത്തിക സഹായ പദ്ധതികൾ ഉണ്ടാവാറുണ്ട്. നിർഭാഗ്യവശാൽ ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ആനുകൂല്യങ്ങൾ പലപ്പോഴും ഇവിടെയുള്ള സാധാരണക്കാരായ ആളുകൾക്ക് ലഭിക്കാറുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായ പദ്ധതികളെക്കുറിച്ച് അറിയുന്നതിനും അതുപോലെ തന്നെ വിവിധ തൊഴിലവസരങ്ങളെക്കുറിച്ചൊക്കെ അറിയുന്നതിനും നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓളുന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്കിതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകാം. യാതൊരുവിധ ഈടും ജാമ്യവും ഒന്നുമില്ലാതെ നിമിഷ നേരങ്ങൾ കൊണ്ട് 12 ലക്ഷം രൂപ വരെ വായ്പ നൽകുന്ന ഗൂഗിൾ പേ വഴിയുള്ള ഒരു പേഴ്സണൽ ലോണിന്റെ വിശദാംശങ്ങൾ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. നമുക്ക് എന്ത് ചെയ്യാം, നേരെ ഗൂഗിൾ പേയിലേക്ക് പോയിട്ട് ഇതെങ്ങനെയാണ് അപേക്ഷ നൽകേണ്ടത്, ഇതിന്റെ വിശദാംശങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം പരിശോധിക്കാം. ഇതാണ് ഗൂഗിൾ പേ. ഞാൻ എൻ്റെ ഫോണിൽ എന്ത് ചെയ്തു, ഗൂഗിൾ പേ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. ഇങ്ങനെയാണ് ഗൂഗിൾ പേ ഓപ്പൺ ചെയ്ത സമയത്ത് ഇന്റർഫേസ് ഉണ്ടാവുക. ഞാൻ താഴോട്ട് വരുന്ന സമയത്ത് ഓഫേഴ്സ് ആൻഡ് റിവാർഡ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. റിവാർഡ്സ്, ഓഫർ, റെഫറൽസ്. അതിന് താഴെയായിട്ട് മാനേജ് your money എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അപ്പോൾ അതിന് താഴെയായിട്ട് get a credit card save up to 12,000 yearly apply now എന്ന് പറയുന്നൊരു ഭാഗം കാണാം. അതിന് തൊട്ട സൈഡിലായിട്ട് get a loan instant approval and paperless apply now എന്ന് പറയുന്ന ഭാഗവും കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഈ ഗെറ്റ് എ ലോൺ എന്ന് പറയുന്ന ഭാഗത്ത് നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലൊരു പേജിലേക്കാണ് വരുന്നത്. അപ്പോൾ അവിടെയായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണുന്നുണ്ട് instant loan up to 12 lakh, 12 ലക്ഷം രൂപ വരെയാണ് എന്ത് ചെയ്തത് ഇവർ വായ്പ നൽകുന്നത്. 100% digital, get money in your bank account directly. നിങ്ങളെ അക്കൗണ്ടിലേക്ക്, ബാങ്ക് അക്കൗണ്ടിലേക്ക് ഡയറക്റ്റ് ആയിട്ട് ഈ ഒരു ലോൺ തുക ലഭിക്കുമെന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. ലോൺ എമൗണ്ട് 10,000 രൂപ മുതൽ 12 ലക്ഷം രൂപ വരെയാണ് എന്ത് ചെയ്തത് ഇവർ വായ്പ നൽകുന്നത്. മന്ത്ലി EMI start ചെയ്യുന്നത് 2000 രൂപ മുതലാണ്.
ലോൺ പീരീഡ് വരുന്നത് 6 മാസം മുതൽ 5.25 വർഷം വരെ. ഇൻട്രസ്റ്റ് റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് 13% മുതലാണ്. ഒരു വർഷം 13% മുതലാണ് ഇതിൻ്റെ എന്ത് ചെയ്യുന്നത്, പലിശ വരുന്നത്. അതിൽ തൊട്ട് താഴെയായിട്ട് അപ്ലൈ now എന്ന് പറയുന്നൊരു ഭാഗം കാണാനായിട്ട് സാധിക്കും. നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യാം. Apply with the contact details, നമ്മുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ആണ് എന്ത് ചെയ്യുന്നത് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അത് എഗ്രി ആണെങ്കിൽ ഇവിടെ ടിക്ക് ഇട്ടിട്ട്, ഇവിടെ ഓൾറെഡി ടിക്ക് ഉണ്ടാവില്ല, നമ്മൾ ഓൾറെഡി ടിക്ക് ഇട്ട് വെച്ചത് കൊണ്ടാണ് ടിക്ക് ഇട്ടിട്ട് എന്ത് ചെയ്യാം, കണ്ടിന്യൂ പറയാം. കണ്ടിന്യൂ കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യാം, പിൻ നമ്പർ, നമ്മളെ അഡ്രസ്സിലുള്ള, നമ്മളെ വീട് നിൽക്കുന്ന അഡ്രസ്സിലുള്ള പിൻ നമ്പർ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഞാൻ എൻ്റെ പിൻ നമ്പർ ഇവിടെ കൊടുത്തു. അതിനുശേഷം എന്ത് ചെയ്യാം, loan avail in your location next കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്തതിന് ശേഷം enter your PAN card details കൂടെ ചോദിക്കുന്നുണ്ട്. അവിടെ നമ്മൾ എന്ത് ചെയ്യുക, ഫുൾ നെയിം കൊടുക്കുക. ഞാൻ എൻ്റെ പേര് കൊടുത്തു. അതിനുശേഷം പാൻ കാർഡ് നമ്പർ എന്റർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നെക്സ്റ്റ് കൊടുക്കാം. അടുത്ത പേജിലായിട്ട് ചൂസ് ജെൻഡർ കൊടുക്കാം, മെയിൽ, ഫീമെയിൽ, അതർ. നമ്മൾ എന്ത് ചെയ്യും, ഞാൻ മെയിൽ കൊടുത്തു, മെയിൽ ടിക്കറ്റു, നെക്സ്റ്റ് പറയാം. അതിനുശേഷം ഡേറ്റ് ഓഫ് ബർത്ത് പാൻ കാർഡിലുള്ളതുപോലെ തന്നെ കൊടുക്കാം. അതിനുശേഷം നെക്സ്റ്റ് എന്റർ ചെയ്യാം. ആഡ് അഡ്രസ്സ് കൊടുക്കാം. ഇതൊരു പക്ഷേ സ്ക്രീൻ റെക്കോർഡ് ചിലപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന വരില്ല, കാരണം ചില സെക്യൂരിറ്റി പ്രോബ്ലം ഉള്ളത് കൊണ്ട് ഇത്തരം ഗൂഗിൾ പേയിലൊന്നും ചിലപ്പോൾ എന്ത് ചെയ്യാനാവില്ല, ഈ സ്ക്രീൻ റെക്കോർഡ് ചെയ്യാൻ പറ്റാതെ വരാറുണ്ട്. അത് ബ്ലാക്ക് ആയിട്ടാണ് കാണിക്കുക. അതുകൊണ്ട് ഒരു പക്ഷേ നിങ്ങൾക്ക് എന്ത് ചെയ്യാനാവില്ല, ഇത് കാണാൻ പറ്റിയെന്ന് വരില്ല. നമ്മളെന്ത് ചെയ്യുക, ആഡ് കംപ്ലീറ്റ് അഡ്രസ്സ് എന്ന് പറയുന്ന ഭാഗത്ത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അഡ്രസ്സ് സേവ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്, സേവ് അഡ്രസ്സ് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യും, ഇവരെ നമ്മളെ മുകളിലായിട്ട് ഈ അഡ്രസ്സൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അതിന് താഴെയായിട്ട് നെക്സ്റ്റ് കൊടുക്കാം. അതിനുശേഷം എന്ത് ചെയ്യും, ചൂസ് എംപ്ലോയ്മെൻറ്റ് ടൈപ്പ്, നമ്മൾ ഏത് തരത്തിലുള്ള ആളാണെന്ന് ചോദിക്കുന്നത്, സാലറീഡ് ആണോ അല്ലെങ്കിൽ സെൽഫ് എംപ്ലോയി ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യാം, ഞാനിവിടെ സാലറീഡ് എന്ന് കൊടുക്കുകയാണ്. നെക്സ്റ്റ് കൊടുത്തു. നെയിം ഓഫ് കമ്പനി, ഞാൻ ജോലി ചെയ്യുന്ന കമ്പനിയുടെ പേര് ഇവിടെ കൊടുക്കാം. അപ്പോൾ നിങ്ങളാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ജോലി ചെയ്യുന്ന കമ്പനിയുടെ പേര് എന്റർ ചെയ്യുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, എന്റർ ചെയ്ത് കൊടുക്കാം. മന്ത്ലി ഇൻകം 50,000, 50,000 രൂപ ഞാൻ എന്ത് ചെയ്തു, ഇവിടെ മന്ത്ലി ഇൻകം എന്റർ ചെയ്ത് കൊടുത്തു. എന്നിട്ട് നെക്സ്റ്റ് അടിക്കാം. അതിനുശേഷം എന്ത് ചെയ്യുക, ആക്സെപ്റ്റ് ടേംസ് ആൻഡ് കണ്ടീഷൻസ്. എന്നിട്ട് നമ്മൾ ഫസ്റ്റ് കാണുന്ന ഈ 3 കോളങ്ങൾ കാണാൻ പറ്റും. അത് മൂന്നും എന്ത് ചെയ്യുക, ടിക്ക് ഇട്ടിട്ട് ആക്സെപ്റ്റ് ആൻഡ് സബ്മിറ്റ് എന്ന് പറയുന്ന ഭാഗം കാണാനായിട്ട് സാധിക്കുന്നതാണ്. എന്നിട്ട് ഇതിൻ്റെ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കാൻ 90 സെക്കൻഡാണ് എന്ത് ചെയ്യുന്നത് ഇവർ പറയുന്നത്. Reviewing your application, this may take up to 90 seconds, do not close or refresh the page. നമ്മൾ എന്ത് ചെയ്യരുത്, ഈ ഒരു പേജ് ക്ലോസ് ചെയ്യോ റീഫ്രഷ് ചെയ്യോ പറ്റില്ല. ഇങ്ങനെ ഈ ഒരു സ്റ്റെപ്പിലെത്തുമ്പോൾ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ലോണ് ലഭിക്കോ ഇല്ലയോ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. നമുക്ക് ലോണ് ലഭിക്കുകയാണെങ്കിൽ ഇത്ര ഇത്ര രൂപ മുതൽ ഇത്ര ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ലഭിക്കുമെന്ന് സ്ക്രീനിൽ കാണിക്കും. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യാം, നമുക്ക് ലോൺ തുക നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഒരു നടുവിലുള്ള തുക, ഒരിപ്പം 10,000 രൂപ മുതൽ 2 ലക്ഷം രൂപ വരെയാണെങ്കിൽ നമുക്കിഷ്ടമുള്ള തുക, അതിനിടയിലുള്ള ഏതെങ്കിലും ഒരു തുക നമുക്ക് എന്ത് ചെയ്യാം, സെലക്ട് ചെയ്യാം. അങ്ങനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനുശേഷം നമുക്ക് നമ്മളുടെ തിരിച്ചടവ് കാലാവധി നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ നമ്മുടെ തിരിച്ചടവ് കാലാവധി നമ്മുടെ സിബിൽ സ്കോറൊക്കെ നോക്കിയിട്ടാണ് പലിശ നിരക്ക് ഈടാക്കുക. അപ്പോൾ അതിനുശേഷം പലിശ നിരക്ക് സ്ക്രീനിൽ കാണിക്കും. അങ്ങനെ പലിശ നിരക്ക് കാണിച്ചതിന് ശേഷം നമ്മൾ ലോൺ എടുക്കുന്ന എമൗണ്ട് എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ബാങ്കിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കുക. കാരണം നമ്മുടെ ബാങ്കിലേക്ക് ഡയറക്റ്റായിട്ടാണ് ഈ ഒരു ലോൺ തുക ക്രെഡിറ്റ് ആവുക. അതുപോലെ തന്നെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് EMI monthly auto debit ആയിട്ടാണ് എന്ത് ചെയ്യുക പോവുക. നമ്മൾ എന്ത് ചെയ്യേണ്ട, അടയ്ക്കൊന്നും വേണ്ട, നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ഓട്ടോ ഡെബിറ്റ് ആണ്, ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യും, കട്ടാവും. അപ്പോൾ നമ്മുടെ അക്കൗണ്ടിൽ എപ്പോഴും ഈ ഒരു തുക ബാലൻസ് ആയിട്ട് വേണ്ട അത്യാവശ്യമാണ്. നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യും, പൈസ EMI കട്ടാവുന്നതാണ്. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു വായ്പ ലഭിക്കുക നമ്മുടെ ഫോണിൽ ലോൺ, നമ്മുടെ ഗൂഗിൾ പേയിൽ ലോണിൻ്റെ ഓപ്ഷനുള്ള ആളുകൾക്കാണ്. ഈ ഒരു ലോണിൻ്റെ ഓപ്ഷൻ ഉള്ള ആളുകൾക്ക് മുഴുവനും ഈ ഒരു വായ്പ ലഭിക്കണമെന്നുമില്ല. നമ്മുടെ വരുമാനം, നമ്മുടെ തൊഴിൽ, നമ്മുടെ സിബിൽ സ്കോറ്, ക്രെഡിറ്റ് ഹിസ്റ്ററി ഒക്കെ നോക്കിയിട്ട് നമുക്ക് ലോൺ തരാൻ പറ്റുമെന്ന് ഈ ഒരു ലെൻഡേഴ്സിന് തോന്നുകയാണെങ്കിൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ഈ ഒരു വായ്പ ലഭിക്കുകയുള്ളൂ. ഈ ലോൺസ് ഓപ്ഷനുള്ള എല്ലാ ആളുകൾക്കും ഈ ഒരു വായ്പ ലഭിക്കണമെന്നില്ല. അപ്പോൾ ലോൺ അത്യാവശ്യമുള്ള ആളുകൾ ഇതുപോലെ എന്ത് ചെയ്യുക, ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാം. ഈ ഒരു സ്റ്റെപ്പ്, ഇത്രയും കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ലോൺ അത്യാവശ്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, ഈ ഒരു ഗൂഗിൾ പേ വഴി ലോണിന് അപ്ലൈ ചെയ്യാം, ലോൺ വാങ്ങിച്ചെടുക്കുക, ലോൺ കറക്റ്റായിട്ട് തിരിച്ചടയ്ക്കുക. തിരിച്ചടയ്ക്കാൻ കഴിയുമെന്ന് ഉത്തമ ബോധ്യമുള്ള ആളുകൾ മാത്രം ലോൺ എടുക്കാൻ ശ്രമിക്കുക. ലോൺ ഒരു കാരണവശാലും നമ്മൾ എന്ത് ചെയ്യുന്നില്ല, പ്രോത്സാഹിപ്പിക്കുന്നില്ല. പക്ഷേ ചില സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ വരുന്ന സമയത്ത് ലോൺ അല്ലാതെ വേറെ വഴി ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വീഡിയോകൾ ചെയ്യുന്നത്. നിങ്ങൾ സ്വന്തം റിസ്കിൽ മാത്രം ലോൺ എടുക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ സാമ്പത്തികമായിട്ടൊക്കെ ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് ദയവ് ചെയ്തിട്ട് എന്ത് ചെയ്യരുത്, നിങ്ങളെ വീഡിയോ കണ്ടതുകൊണ്ടാണ് ഞാൻ ലോൺ എടുത്തത്, ഇപ്പം പ്രതിസന്ധിയില്ലാതെ നിങ്ങൾ കാരണമാണ് എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യരുത്, വിളിക്കരുത്. നിങ്ങളെ സ്വന്തം റിസ്കിൽ എന്ത് ചെയ്യുക, ലോൺ എടുക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളെല്ലാം കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി വാട്സാപ്പിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓളുന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടു കൂടി തൽക്കാലം വിട പറയുന്നത് മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം റിയാസ് കാലിക്കറ്റ്.